എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ആദ്യം കാണുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ശ്രദ്ധയിൽ ആദ്യം പെടുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. ഹൃദയത്തിൽ ഇപ്പോൾ തോന്നുന്ന വിഷമം എന്ന് മാറുമെന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. ഹൃദയ ചിഹ്നം, ലവ് ചിഹ്നം ഇഷ്ടപ്പെട്ട ആളുകളുടെ റീഡിംഗാണ് നോക്കുന്നത്. നിങ്ങൾ നോക്കിയപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ആദ്യമായിട്ട് വന്ന പൈല് ഹൃദയ ചിഹ്നമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ഹൃദയത്തിൽ പ്രണയമുണ്ട്, ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. അത് കൂടിപ്പോയപ്പോൾ ഉണ്ടായ ചില ദുഃഖം. ആരോടൊക്കെയോ സ്നേഹം കൂടുതലായിട്ട് കാണിച്ചു. സ്നേഹം കൂടുതലായിട്ട് കാണിച്ചവർ നിങ്ങളെ അവഗണിക്കുകയോ നിങ്ങളെ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്തു. അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കുകയും ചെയ്തു. അതിലൂടെ ഉണ്ടായ ദുഃഖമാണുള്ളത്. ആരെയും സ്നേഹിക്കുന്നതിനൊരു പരിധി വച്ചിരുന്നില്ല. ഒരാളെ കണ്ടാലോ സ്നേഹിച്ചാലോ ഒരു പരിധി നിശ്ചയിക്കുന്ന സ്വഭാവം നിങ്ങൾക്കില്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുക. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുള്ളതെല്ലാം വാരിക്കോരി നൽകുക, പരിധികളൊക്കാതിരിക്കുക. അങ്ങനെ ചിലരെ വിശ്വസിച്ചതിൻ്റെയോ സ്നേഹിച്ചതിൻ്റെയോ ചിലരോട് വാത്സല്യം കാണിച്ചതിൻ്റെയോ ദുഃഖമാണ് നിങ്ങൾക്കുള്ളത്. ഒരാൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ ആ ആൾ പറയുന്ന വാക്ക് അക്ഷരം പ്രതി വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ശുദ്ധഗതി, നിഷ്കളങ്കത എന്നൊക്കെ നമുക്ക് പറയാം. ഒന്നിനും ഒരു പരിധി നിശ്ചയിക്കാതെ സ്നേഹിച്ചു. ഹൃദയത്തിൽ തീക്ഷ്ണമായ സ്നേഹം അവരോട് കാണിച്ചു. അവർ പറയുന്നതെല്ലാം അംഗീകരിച്ചു. അവർക്ക് വേണ്ടി നിലകൊണ്ടു. അവർക്ക് വേണ്ടി ഉള്ള ജീവിതമാക്കി പിന്നീട് മാറ്റി. അവരെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കുകയും അവർക്കൊപ്പം നിൽക്കുകയൊക്കെ ചെയ്തു. നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവരുമായി വെറുക്കുകയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായി ചില വെറുപ്പൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. എല്ലാത്തിലും ഉപരി ജീവിതത്തിൽ വലിയ ദുഃഖങ്ങളുണ്ടായപ്പോൾ, അവർക്ക് ദുഃഖമുണ്ടായപ്പോൾ അവരുടെ ദുഃഖങ്ങൾക്കൊപ്പം നിന്നു, അവരെ സംരക്ഷിച്ചു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് തന്നെ നോക്കിയില്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ, നിങ്ങൾക്കുണ്ടാകേണ്ട ഒരു ജീവിതം, അതിനെക്കുറിച്ച് പോലും ചിന്തിച്ചില്ല. മുഴുവനായിട്ട് അവർക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു. അതിലൂടെ ജീവിതത്തിൽ നഷ്ടം സംഭവിച്ചു. സ്നേഹിച്ച് വിശ്വസിച്ചവർ നിങ്ങളെ സ്നേഹിച്ചതും കണ്ടതും അവർക്ക് നേട്ടങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അവരുടെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ നിങ്ങളെ കരുവാക്കുകയായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം വാങ്ങിക്കുകയും നിങ്ങളെ യഥാവിധി പരിഗണിക്കാതിരിക്കുകയും ചെയ്തു. അത് നിങ്ങൾക്ക് ദുഃഖമുണ്ടായി. ജീവിതത്തിൽ നിങ്ങളെ ദുഃഖിപ്പിച്ചൊരു സംഭവമാണ്. നിങ്ങളുടെ മനസ്സിന് വേദന അത് സമ്മാനിച്ചു. കാരണം വിശ്വസിച്ച് സ്നേഹിച്ചവർ വഞ്ചിച്ചപ്പോൾ അതൊരു വലിയൊരു വേദനയാണ്. എന്ന് ദുഃഖം മാറുമെന്ന് പറഞ്ഞാൽ അതൊരു കാലഘട്ടമായിരുന്നു. സ്നേഹിച്ചവർ തിരിച്ച് സ്നേഹിക്കാതിരുന്നത്. അതിനവർക്കും ചില ന്യായീകരണങ്ങളുമായിട്ട് അവർ വരും. ഒന്നുകിൽ പകരം മറ്റാരെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, ജീവിതത്തിലേക്ക് വരും. അല്ലെങ്കിൽ അന്ന് സ്നേഹിക്കാതെ പോയവർ ന്യായമായൊരു ന്യായീകരണവുമായി വരും. അതവരുടെ തെറ്റല്ലെന്നും സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിച്ചതാണെന്നും നിങ്ങളെ ബോധ്യപ്പെടുത്തും. മനസ്സിൽ സ്നേഹം മാത്രമുള്ള നിങ്ങൾ വീണ്ടും അവരെ സ്നേഹിക്കും. അവരുമായിട്ടൊരു സന്തോഷ ജീവിതം ഉണ്ടാവും. അല്ലെങ്കിൽ തീർത്തും കടന്നുപോയവരാണെങ്കിൽ, തീർത്തും നിങ്ങളെ അവഗണിച്ചവരാണെങ്കിൽ അതിനേക്കാൾ മികവുറ്റവരെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകും. ഹൃദയത്തിലിപ്പോൾ തോന്നുന്ന ആ വേദന തീർച്ചയായിട്ടും മാറും. നിങ്ങളേറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി, ആ വ്യക്തി തന്നെ നിങ്ങൾക്കൊപ്പം ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും തിരുത്തൽ വരുത്തി ആ വ്യക്തി തിരിച്ചു വരും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ. മനസ്സിലിപ്പോൾ തോന്നുന്ന ആ പ്രണയസംബന്ധിയായ ദുഃഖം അതോടുകൂടി മാറും, സന്തോഷം കൈവരികയും ചെയ്യും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് നിങ്ങൾ അതിൽ തിരഞ്ഞെടുത്തത് ശംഖാണെങ്കിൽ, വെളുത്ത ശംഖാണെങ്കിൽ എങ്ങനെ നിങ്ങളുടെ റീഡിംഗ് എന്ന് നോക്കാം. ഈശ്വരൻ്റെ അനുഗ്രഹം ഒരുപാട് തേടി ജീവിതത്തിലെന്നും മാന്യമായും ന്യായമായും ഏറ്റവും നേർപാതയിലൂടെയും നല്ല ചിന്തയുമായി ജീവിച്ചു. ലോകത്ത് നടക്കുന്ന കളങ്കങ്ങളെക്കുറിച്ചോ ലോകത്ത് നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ചോ വഞ്ചനകളെക്കുറിച്ചോ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. തന്നെപ്പോലെ നല്ലവരായിരിക്കും തനിക്ക് ചുറ്റുമുള്ളവർ എന്ന് വിശ്വസിച്ചവരാണ് നിങ്ങൾ. പക്ഷേ പലപ്പോഴും അതായിരുന്നില്ല. എപ്പോഴും ഈശ്വര ചിന്തയാൽ ഈശ്വരൻ പറഞ്ഞ സീമകൾ ലംഘിക്കാതെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്. ഊണിലും ഉറക്കിലും ശക്തിയെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈശ്വരൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ, ആ ശക്തി അനുഗ്രഹിക്കാതിരുന്നപ്പോഴും പ്രാർത്ഥനകൾ കേൾക്കാതിരുന്നപ്പോഴും ഒട്ടും വിഷമവും ദുഃഖവും തോന്നിയില്ല. അപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോയി. കാരണം ജീവിതമെന്ന് പറയുന്നത് ഈശ്വര നിശ്ചയമാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആ ഗണത്തിൽപ്പെടുന്ന വ്യക്തികളാണ്. മനുഷ്യർ നമുക്ക് എന്ത് നൽകുന്നു, മനുഷ്യർ എന്ത് നൽകാതിരിക്കുന്നു, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഈശ്വരൻ്റെ സംതൃപ്തി ലഭിച്ചാൽ നിങ്ങൾ സംതൃപ്തമാകും. അങ്ങനെയുള്ളൊരു വ്യക്തികളായതുകൊണ്ട് ഈശ്വരൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. പിന്നെ പരീക്ഷിക്കപ്പെടുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകവും മനുഷ്യരും നിങ്ങളെപ്പോലെ നല്ലവരാണെന്ന് വിശ്വസിച്ചവരാണ് നിങ്ങൾ.
ആ ലോകത്ത് നിങ്ങൾ പലപ്പോഴും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. വഞ്ചനയുടെയും ചതിയുടെയും ലോകത്ത് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. നിങ്ങളെ സഹായിച്ചവർ നിങ്ങളെ തിരിച്ച് സഹായിച്ചില്ല. സാമ്പത്തികമായിട്ടാണെങ്കിലും സാമൂഹികമായിട്ടാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും വ്യക്തിപരമാണെങ്കിലും എല്ലായിടത്തും പരാജയങ്ങൾ നിങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷേ ഈശ്വരനോടുള്ള പ്രാർത്ഥന മുടക്കിയില്ല, ഈശ്വര ചിന്ത മുടക്കിയില്ല. അനുഗ്രഹിക്കപ്പെടാതിരിക്കുമ്പോഴും ഈശ്വരനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോയ ആ പ്രയാണമുണ്ടല്ലോ, അതിന് ഈശ്വരൻ നിങ്ങൾക്ക് തിരിച്ച് സൗഭാഗ്യങ്ങൾ നൽകും, സമൃദ്ധി നൽകും. ആരൊരാൾ ഈശ്വരനിൽ അഗമമായി വിശ്വസിക്കുന്നുവോ, അഗമമായി മനസ്സ് വെക്കുന്നുവോ, അവർക്ക് വിജയമുണ്ടാവും ആത്യന്തികമായി. ഒരുപാട് അവഗണനകളും വേദനകളും ദുഃഖങ്ങളും ഇപ്പോൾ ഈ കേൾക്കുന്ന സമയത്ത് പോലും നെഞ്ചുരുകുന്ന വേദനകളുണ്ടാകാം. അതെല്ലാം സഹിച്ചുകൊണ്ട് എൻ്റെ ഈശ്വരൻ എന്നെ രക്ഷിക്കും, എൻ്റെ ശക്തി എന്നെ രക്ഷിക്കും, എൻ്റെ എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും ഞാൻ എൻ്റെ ശക്തിക്ക് കാൽക്കീഴിൽ വെച്ചിരിക്കുന്നു, എൻ്റെ ജീവിതം മുഴുവനെയും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കാൻ കാണിച്ച ആർജവും ശക്തിയും അതൊരിക്കലും പരാജയപ്പെടില്ല എന്ന് തുറന്നു പറയുന്നു. നന്മയുണ്ടാകും. പരീക്ഷണഘട്ടങ്ങളുടെ അവസാനം കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഈശ്വര സൗഭാഗ്യവും സമൃദ്ധിയും ഈശ്വരൻ നൽകും. ഈശ്വര കൃപ വേണ്ടുവോളം കിട്ടും. ആരെയും ചതിക്കുവാനും വഞ്ചിക്കാനും കഴിയാത്ത നിഷ്കളങ്കമായ നിങ്ങളുടെ സ്വഭാവ സവിശേഷത ഒരിക്കലും ഈശ്വരൻ പരാജയപ്പെടുത്തില്ല. എല്ലാ പ്രതിസന്ധികളിലും ഈശ്വര ചിന്തയെയും വിശ്വാസത്തെയും മുറുകെ പിടിച്ച നിങ്ങൾക്ക് തന്നെയാണ് വിജയം. അത് തുറന്നു പറയുന്നതിലൊരു ആശങ്കയും വേണ്ട. വിഷമങ്ങൾ മനസ്സിലിപ്പോൾ തോന്നുന്നുണ്ട്, ഒരുപാട് തരത്തിലുള്ള വിഷമമുണ്ട്. ഈശ്വരൻ എന്തുകൊണ്ട് എന്നെ പരിഗണിച്ചില്ല, എന്നെ എന്തുകൊണ്ട് ഒഴിവാക്കി, ആ ചിന്ത വേണ്ട. നഷ്ടപ്പെട്ടതിലും ഏറ്റവും നല്ലത് ഈശ്വരൻ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അത് കാണും, അത് ലഭിക്കും, അതറിയും. അതുവരെയും ഈശ്വര ചിന്തയാൽ മുന്നോട്ട് പോവുക. അകലെയല്ല സൗഭാഗ്യവും ഈശ്വരകൃപയും നന്മയും വിജയവും. ഇപ്പോൾ തോന്നുന്ന വിഷമം അങ്ങോട്ട് കളഞ്ഞേക്കുക. അത് ക്ഷണികമായിരുന്നു, അത് തകർന്നു പോട്ടെ. ആ ദുഃഖം തകർന്നു പോയതിന് ശേഷം നിങ്ങൾ തകരാതെ ഉണരുക. ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.